ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന മസാല കപ്പലണ്ടി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ അര കിലോ കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി ഉണക്കിയൊക്കെ എടുത്തിട്ടുള്ളതാണ്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂണോളം കായപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് കടലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി കൈ വെച്ച് നല്ല പോലെ തന്നെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം കുറവുണ്ട്. ഞാനപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മളുടെ കപ്പലണ്ടി ഉണ്ടാവുക. അപ്പോൾ അധികം വെള്ളമാവാനും പാടില്ല, അധികം കട്ടയാവാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ തന്നെ ആവണം. അപ്പോൾ ഞാനതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഈ കപ്പലണ്ടി ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഒന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അത് നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കപ്പലണ്ടി നമുക്ക് ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ പിച്ചി പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതും നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കേ കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ തോലോട് കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, അതിട്ട് കൊടുത്ത് അതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അതും നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ല പോലെ തന്നെ മൂത്ത് വന്നപ്പോൾ അതും ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി അത് നമ്മളുടെ കപ്പലണ്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല കപ്പലണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു മസാല കപ്പലണ്ടിയാണ്. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല കപ്പലണ്ടിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.